എന്റെ സ്വർണം, എന്റെ അച്ഛൻ എനിക്ക് തന്ന സ്വർണം, അത് ഞാൻ കൊടുക്കും.
പിന്നെ നീ എന്തിനാടി ഇതൊക്കെ കെട്ടിയെടുത്തോണ്ട് ഇങ്ങോട്ട് വന്നത്? നിനക്ക് നിന്റെ വീട്ടിൽ തന്നെ വെച്ചാൽ പോരായിരുന്നോ? എത്ര നാളായി എന്നെ ഇങ്ങനെ പറ്റിയിരുന്നു. ഇന്ന് കാണാം നാളെ കാണാം. എനിക്കിനി കാത്തിരിക്കാൻ വയ്യ. എപ്പോഴൊന്ന് കാണാൻ പറ്റണം? ആ കഥക്കണോ? ഞാനിപ്പോൾ ജോഗിങ്ങിന് പോയിട്ട് വന്ന മസിലൊക്കെ ഒന്ന് അടിച്ച് കേട്ടണ്ടേ.
അച്ഛാ, ഞാൻ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്.
മോളെ, നീ എന്തായാലും അവനെ ഒന്നുകൂടെ ഒന്ന് ചോദിക്കണേ.
ആ.
അല്ലേ പോട്ടെ, ഞാൻ അവനെ നേരിട്ട് വന്ന് കണ്ടോളാം. അതാ നല്ലത്.
ഓടുന്നു ഒരു തമാശക്കാരി. ഒരു കോള് വരുന്നുണ്ട്, ഞാൻ വിളിക്കാവേ. ഹലോ സൂസൻ, ഞാൻ ഇപ്പൊ വിചാരിച്ചേ ഉള്ളൂ.
ആണോ? ഒരു സൈൻ ചെയ്യാനുണ്ടായിരുന്നു. സാറ് ലീവിലാണെന്നറിയാം. ഞാൻ ഫയൽ രാഹുലിന്റെ കയ്യിൽ കൊടുത്തുവിടാം.
ഓ അത് വേണ്ട, സൂസൻ ഇച്ചിരി നേരത്തെ ഇറങ്ങിയായിരുന്നെങ്കിൽ നമുക്ക് സൈനിങ് ചെയ്യാം, ഒരു ചായ കുടിക്കാം.
അങ്ങനാണെങ്കിൽ രാഹുലിനെയും ശരത്തിനെയും കൂടി വിളിക്കാം.
അത് വേണ്ട, ഫയൽ വീട്ടിലേക്ക് കൊടുത്തു വിട്ടാൽ മതി.
Okay sir.
ഞാൻ വിളിക്കാവേ.
അതെ, അച്ഛൻ വലിയ പ്രതീക്ഷയോടെയാ വരുന്നത്. ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ലേ?
ഞാൻ ഇന്നലെ തന്നെ മോളോട് പറഞ്ഞതല്ലേ, അച്ഛനെ വിളിച്ച് കാര്യം പറ. വെറുതെ അവിടുന്ന് ഇത്രയും ദൂരം വന്നിട്ട് വല്ല കാര്യമുണ്ടോ?
അതെ, എനിക്കുള്ള ഒരേ ഒരു അനിയത്തിയാ. അവക്കൊരാവശ്യം വന്നാൽ സഹായിക്കേണ്ട കടമ എനിക്കുള്ളതല്ലേ.
സഹായിച്ചോ? മോളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മോൾ സഹായിച്ചോ. എൻ്റെ കയ്യിൽ അത്രയും വലിയ തുക എടുക്കാനില്ല.
അതെ, അച്ഛൻ വരുമ്പോൾ ഞാൻ വാക്ക് കൊടുക്കും. എൻ്റെ കയ്യിലുണ്ടല്ലോ സ്വർണം, അത് ഞാൻ കൊടുക്കും.
ഹലോ, ഏത് സ്വർണം?
എൻ്റെ സ്വർണം, എൻ്റെ അച്ഛൻ എനിക്ക് തന്ന സ്വർണം, അത് ഞാൻ കൊടുക്കും.
ആഹാ, അപ്പൊ ഇതാണ് അച്ഛൻ്റെ മോളുടെ മനസ്സിലിരിപ്പ്. നടന്നത് തന്നെ. അതെ, ഈ കാണുന്നത് ബാങ്ക് ലോക്കറല്ല, ഇട കൊണ്ട് വെച്ചിട്ട് എടുത്തോണ്ട് പോവാൻ.
എൻ്റെ അച്ഛൻ എനിക്ക് തന്ന സ്വർണം എടുക്കാനേ എനിക്ക് ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല.
എന്ത് നിന്റെ അച്ഛൻ നിനക്ക് തന്ന സ്വർണ്ണോ? കല്യാണത്തിന് മുമ്പ് ഇത്ര പാവം തന്നേക്കാന്ന് നാട് മൊത്തം കൊട്ടി ആഘോഷിച്ച് പറയും. എന്നിട്ട് ഞാനെങ്ങാനും ചോദിച്ചാലോ അത് നിന്റെ സ്വർണ്ണാണെന്ന് നീ പറയും.
ആ, എനിക്ക് തന്നതാ.
പിന്നെ നീ എന്തിനാടി ഇതൊക്കെ കെട്ടിയെടുത്തോണ്ട് ഇങ്ങോട്ട് വന്നത്? നിനക്ക് നിന്റെ വീട്ടിൽ തന്നെ വെച്ചാൽ പോരായിരുന്നോ? നിന്റെ അച്ഛൻ നിന്നെ എൻ്റെ ഈ കയ്യിലോട്ട് തരുമ്പോഴേ ഇതെല്ലാം എനിക്കുള്ളതാണെന്നാ പറഞ്ഞത്.
എൻ്റെ അച്ഛൻ നിങ്ങളുടെ ഈ കയ്യിലോട്ട് തന്നതേ എന്നെ മാത്രമാ, അല്ലാതെ ഈ നാട്ടിലുള്ള പെണ്ണുങ്ങളെ മൊത്തമല്ല. നോക്കണ്ട, എനിക്കെല്ലാം അറിയാം. തന്നെ കൊണ്ട് ഈ നാട്ടിലെ പെണ്ണുങ്ങൾക്ക് പൊറുതി മുട്ടിയിരിക്കുമല്ലേടോ. തനിക്ക് നാട്ടിലുള്ള പെണ്ണുങ്ങൾക്കെല്ലാം കാശ് കൊടുക്കാം.
ആണുങ്ങളാകുമ്പോ പെണ്ണുങ്ങളും നോക്കും, അതിനെന്താ ഇത്ര തെറ്റ്?
തനിക്ക് നോക്കാനല്ലേടോ ഞാനിവിടെ നിൽക്കുന്നത്.
അയ്യ, നോക്കാൻ പറ്റിയ ചളുക്ക് സാധനം.
അതെന്താടോ എനിക്കൊരു കുഴപ്പം?
അയ്യ, അതെ, ഒരു ഭർത്താവിന്റെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യ നല്ല ഡ്രസ്സിട്ട് റൂമിലേക്ക് വരണമെന്നുള്ളതാണ്.
നീയാണെങ്കിലാ ഒരു കൂറ നൈറ്റ് ഇട്ടിട്ടാ വരുന്നത്. അതിലാണെങ്കിൽ ഈ വീട്ടിലെ സകല അഴുക്കും ഉണ്ടാവും. പിന്നെ ഞാൻ നല്ല ഡ്രസ്സിൽ കണ്ടേക്കണ രണ്ടേ രണ്ട് തവണ. ഒന്ന് കല്യാണത്തിന്റെ അന്നും, പിന്നെ രണ്ട് ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകും.
ആഹാ, ഈ പറഞ്ഞ കാര്യങ്ങളേ നിങ്ങൾക്കും ബാധകവാ. എന്നാടോ താൻ വൃത്തിയുള്ള ഒരു തുണി എടുത്ത് എൻ്റെ അടുത്ത് വന്നിരുന്നിട്ടുള്ളത്? ഞാൻ വന്ന കാലം മുതൽ കാണുന്ന ഒരു കൂറ കൈലി ഉടുത്തോണ്ടല്ലേടോ താൻ ഈ വീട്ടിൽ നടക്കുന്നത്? എടോ, തന്റെ കൂർക്കം വലി കാരണം അപ്പുറത്തെ വീട്ടിലെ ചേച്ചി വരെ എന്നോട് വന്ന് പരാതി പറഞ്ഞത്. മാറങ്ങോട്ട്. ഏ, ആഴ്ചയിലോ മാസത്തിലോ ഒരിക്കലെങ്കിലും തനിക്ക് ആ കക്ഷം ഒന്ന് വടിച്ചുവിടോ. നാറിയിട്ട് അടുക്കാൻ വയ്യ. ഹോ.
ഹലോ.
ഹലോ, ഭയങ്കര ബിസിയാണല്ലോ.
ഓ, എന്ത് പറയാനാ, രാവിലെ തന്നെ മൊത്തം വഴക്കാ.
അതെ, വൈഫായിട്ടാണോ?
എനിക്കൊരു മനസമാധാനമില്ല. ഞാൻ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോവാ.
സാരമില്ല, പോട്ടെ, ഞാനില്ലേ കൂടെ.
എനിക്കാകെയുള്ളൊരാശ്വാസം നീയാ. നീയും കൂടി ഇല്ലെങ്കിൽ എനിക്ക് വട്ട് പിടിക്കും.
അതെ, ഞാനൊരു സന്തോഷ വാർത്ത പറയാനാ വിളിച്ചേ.
എന്താ മോളെ,
എന്തായിരിക്കും?
നേരിട്ട് കാണാനാണോ? ചുമ്മാ ശരിക്കും?
നമ്മൾ നാളെ നേരിട്ട് കാണുക.
ഇതെന്നാ പെട്ടെന്ന്?
അതെ, ഞാനൊരു വീടിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? അതിന്റെ ആവശ്യവുമായി നിൽക്കുക. ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് വിളിക്കേട്ടോ.
ആണോ? എന്നാ ശരി മോളെ.
ഇയാളിത് എവിടെ പോയി?
ഇത് ഞാൻ നേരത്തെ ചെയ്യണമെന്ന് വിചാരിച്ചതാ, സമയം കിട്ടണ്ടേ? എന്നെ പോലെ ഇവിടെ വെറുതെ ഇരിക്കണം. അയ്യോ, സിന്ധു ചേച്ചിയുടെ പുതിയ പോസ്റ്റ്. എന്റെ സിന്ധു ചേച്ചി, ചേച്ചിയുടെ ഈ മോട്ടിവേഷനൊക്കെയാണ് എന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കണം. ഒരു 5 ഉമ്മയും കൊടുക്കണം. അയ്യോ, രേഷ്മയുടെ പുതിയ പോസ്റ്റ്. ഒരു 10 ഉമ്മ അവൾക്കൊന്നിരിക്കട്ടെ.
അതെ, അച്ഛൻ എന്തെങ്കിലും കൊടുത്തേ പറ്റൂ. എന്താ നിങ്ങളുടെ മനസ്സിലുള്ളത്?
നമ്മളൊന്നും കൊടുക്കത്തില്ലെന്നൊന്നും പറഞ്ഞില്ലല്ലോ. അച്ഛൻ പറഞ്ഞ പോലെ അത്രയും വലിയ തുകയൊന്നും കൊടുക്കാനില്ല. വേണേ ഒരു 50 കൊടുക്കാം.
നിങ്ങൾക്ക് നാണമുണ്ടോ മനുഷ്യ? നിങ്ങളൊരു ആവശ്യം പറഞ്ഞ് അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നപ്പോഴേ ഒന്നും നോക്കാതെ ആ പ്രമാണം എടുത്ത് അച്ഛൻ നിങ്ങൾക്ക് തന്നത്. അപ്പൊ നിങ്ങളെന്താ പറഞ്ഞേ? ബിസിനസ് ഒന്ന് കൊടുക്കട്ടെ, അച്ഛൻ്റെ പ്രമാണം തിരിച്ചെടുത്ത് കൊടുക്കാമെന്ന്. പിന്നീട് നിങ്ങൾ ആ വശത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? ഇപ്പോഴും എൻ്റെ അച്ഛനാ അതിൽ അടച്ചോണ്ടിരിക്കുന്നത്. ആ പ്രമാണം ഇപ്പൊ എൻ്റെ അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ അച്ഛൻ ആരുടെയും കാല് പിടിക്കേണ്ട അവസ്ഥ ഉണ്ടാകത്തില്ലായിരുന്നു.
മാങ്ങയൊക്കെ പഴുത്ത് വീഴുന്നുണ്ടല്ലോ. മോളെ അഞ്ജു, ഇവളെവിടെ പോയി കിടക്കും? മോളെ ഡീ, എന്തോ ചൂടാണോ എൻ്റെ ദൈവമേ.
ആ അച്ഛാ, അച്ഛൻ ഒറ്റയ്ക്കാണോ വന്നേ? അവളെ കൂടെ കൊണ്ടുവരാറുന്നില്ലേ?
ഓ, അവളോട് ഞാൻ ചോദിച്ചാടി, അവൾക്ക് ഒരു താല്പര്യവുമില്ല. അവൾ പറഞ്ഞ് ചേട്ടനോട് ഈ കാര്യം ചോദിക്കേണ്ടെന്ന്, നിശ്ചയമേ വേണ്ടെന്ന് പറഞ്ഞു എന്നോട്. അവൾക്കിപ്പോൾ ഈ ആലോചന വേണ്ടെന്ന് അവൾ പറയുന്നത്.
അതെന്താ പറ്റിയച്ചാ?
അവളിതെല്ലാം കാണുന്നുണ്ട് മോളെ.
ആ അച്ഛനിതെപ്പോ വന്നു?
ഇപ്പോൾ വന്നതേ ഉള്ളൂ മോനെ.
ഡേ, അച്ഛനെല്ലാം കുടിക്കാൻ കൊടുത്തായിരുന്നോ?
ഇല്ല.
എന്നാ പോയി എടുത്തിട്ട് വാ. അല്ല, എന്നാ പോയി എടുത്തിട്ട് വാ. അച്ഛനെ ജംഗ്ഷനിൽ എത്തിയിട്ട് വിളിക്കായിരുന്നില്ലേ? ഞാൻ വണ്ടിയായിട്ട് വന്നല്ലോ.
ഓ, അത് കുഴപ്പമില്ല മോനെ. അച്ഛനൊന്ന് പയ്യെ നടന്നീ പോരുന്നു. മോനെ, അച്ഛൻ വന്നതേ നിന്നോടൊരു കാര്യം പറയാനാ.
ആ, അവൾ എന്നോട് പറഞ്ഞായിരുന്നു അച്ഛാ, ഇതിപ്പോ ഇത്രയും വലിയ എമൗണ്ട് ആയതുകൊണ്ട്. ആ സാരമില്ല, നമുക്ക് നോക്കാം.
മോനെ, ഞാൻ വന്നതേ നിന്നോട് കടം ചോദിക്കാനല്ല, എനിക്ക് തരാനുള്ളത് മേടിക്കാനാണ് വന്നത്. നീ ആ പ്രമാണം ഇങ്ങനെ തിരിച്ചെടുത്ത് തരണം. പലിശ തന്നില്ലേലും കുഴപ്പമില്ല, അതേ ഉള്ളൂ എനിക്കൊരാശ്രയം. നീയേ 5 ലക്ഷം രൂപയുടെ ആവശ്യം പറഞ്ഞല്ലേ അച്ഛന് പ്രമാണം മേടിച്ചത്. എന്നിട്ട് നീ 15 ലക്ഷം രൂപയ്ക്ക് ബാങ്കിൽ കൊണ്ട് വെച്ചു. എന്നിട്ടും അച്ഛനെ ഇതിനെപ്പറ്റി നിന്നോട് ഒരു കാര്യം പോലും ചോദിച്ചിട്ടില്ല.
15 ലക്ഷം രൂപയ്ക്കോ? എന്നിട്ടെന്താ അച്ഛൻ എന്നോട് പറയാഞ്ഞത്?
അത് നീ ഇവിടെ ഒരാവശ്യം വരുമ്പോഴല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കണ്ടേ.
അച്ഛാ, ഞാൻ ആ പൈസ മേടിച്ചത് എനിക്ക് ഒറ്റക്ക് സൂഹിക്കാനൊന്നുമല്ല, നിങ്ങളുടെ മാൾക്കും കൂടി വേണ്ടിയിട്ടാ. ഞാൻ അത് വെച്ചൊരു ബിസിനസ് തുടങ്ങി.
എന്നിട്ട്
അത് ചെറുതായിട്ടൊന്ന് പൊട്ടി.
മോനെ, നീ കല്യാണത്തിന് ഒരു 5 മാസമേ ബാക്കിയുള്ളൂ. ഒരു കാര്യം ചെയ്യ്, ഒരു 5 ലക്ഷം രൂപ അറേഞ്ച് ചെയ്തതാ. എങ്ങനെയെങ്കിലും ഈ കല്യാണം നടക്കട്ടെ.
നമുക്കത് നോക്കാം അച്ഛാ, ശരിയാക്കാം.
നോക്കട്ടെ എന്ന് പറഞ്ഞാൽ പോരാ മോനെ, ചെയ്യണം. ഇതിനകത്താണ് എൻ്റെ പ്രതീക്ഷ മൊത്തം. എന്നാ അച്ഛൻ ഇറങ്ങട്ടെ.
അച്ഛാ ചോറ് കഴിച്ചിട്ട് ഇറങ്ങാ അച്ഛാ.
വേണ്ട മോളെ, അവൾ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. മോളെ, നിനക്ക് വിഷമമായോ ഞാൻ അവനോട് അങ്ങനെ പറഞ്ഞതിൽ?
അതൊന്നും സാരമില്ല അച്ഛാ,
അച്ഛന് വേറെ വഴിയില്ല മോളെ, അതുകൊണ്ട്.
സാരമില്ല.
മോളെ, നീ അവനോട് പറ എങ്ങനെയെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്ത് തരാൻ. പ്രമാണത്തിൻ്റെ കാര്യം പിന്നാകാം, കുഴപ്പമില്ല. അവൾ ഭയങ്കര പ്രതീക്ഷയില്ല.
അച്ഛൻ ധൈര്യമായിട്ട് ചെല്ല്, അതിനുള്ള വഴി ഞാൻ കാണാം.
ഈ 5 ലക്ഷം രൂപ ഞാൻ എവിടെ നിന്നിട്ട് കൊടുക്കാനാ?
അക്കൗണ്ടിൽ കിടപ്പില്ലേ, ചെന്നെടുത്ത് കൊടുക്ക.
അക്കൗണ്ടിൽ കിടക്കണ തേങ്ങ കൊല്ല. അയ്യോ, അശ്വതിച്ചിൻ്റെ പുതിയ റീലൊക്കെ വന്നിട്ടുണ്ടല്ലോ, കൊള്ളാം. ഹലോ, ആ പറ ചക്കരെ.
ഹലോ, എനിക്കൊരു ഹെൽപ്പ് ചെയ്യാമോ?
ഹെൽപ്പോ? ചക്കരെ പറ, ഹെൽപ്പെന്ന് മാത്രം പറയരുത്.
എനിക്ക് ക്യാഷ് വിഡ്രോ ചെയ്യാൻ പറ്റുന്നില്ല. ആ വീടിൻ്റെ ആൾക്കാർ അഡ്വാൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ക്യാഷ് തന്നെ കൊടുക്കണം. എനിക്കാണേ ഇവിടെ ആരെയും പരിചയമില്ല. എനിക്ക് ഒരു ദിവസത്തേക്ക് ക്യാഷ് ഒന്ന് അറേഞ്ച് ചെയ്ത് തരാമോ?
അതിപ്പോ
പലിശയ്ക്കായാലും മതി.
ബുദ്ധിമുട്ടോ? എനിക്കോ ഒരു ബുദ്ധിമുട്ടില്ല ചക്കരെ. എടാ, എനിക്കൊന്നും അറിയാൻ പാടില്ല. ഓർത്തിട്ടാണ് കൈയും കാലും വിറക്കണത്.
എടാ, നീ പേടിക്കാതെ ഒരു കാര്യം ചെയ്യ്, നമുക്ക് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കാം.
അയ്യോ, അത് വേണ്ട, അതാകുമ്പോ നാട് മുഴുവൻ അറിയും.
എടാ, നിനക്ക് അവളുടെ അഡ്രസ്സോ മറ്റു ഡീറ്റെയിൽസോ കാര്യങ്ങളോ എന്തെങ്കിലും അറിയോ?
ഇല്ല, എനിക്കറിയാൻ പാടില്ല.
എടാ, അവളുടെ വീട് എവിടെയാണെന്നറിയാമോ?
പത്തനംതിട്ടോ അങ്ങനെ എന്തോ ആ പറഞ്ഞ.
ആ, ബെസ്റ്റ്.
ഞാൻ അവള് പറഞ്ഞ അഡ്രസ്സിൽ തിരക്കി, അങ്ങനെ ഒരു വീട് പോലും ഇല്ല.
ആ, ബെസ്റ്റ്. നീ എങ്ങനെയാ കാശ് കൊടുത്തത്?
അവളുടെ ഏതോ ഒരു കസിൻ വന്നാ വാങ്ങിച്ചിട്ട് പോയാ.
നിനക്ക് അവന്റെ ഫേസ് ഓർമ്മയുണ്ടോ?
അവനൊരു ഹെൽമെറ്റും വെച്ചിട്ടാ വന്നത്. ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, അവിടുന്ന് തന്നെ പൈസ മേടിച്ചിട്ട് നേരെ പോയി.
ആ, അടിപൊളി. നീ ആ സമയത്ത് എന്നാ തേങ്ങ ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു?
അവളങ്ങനെ വിട്ടാ പറ്റത്തില്ല, എനിക്ക് കണ്ടെത്തിയേ പറ്റൂ.
ചേടാ, എന്നാലും ലോക യക്ഷിയായ നിന്നെ പറ്റിച്ചിട്ട് പോയെങ്കിൽ അവള് ചില്ലറക്കാരിയല്ല.
അവളെവിടെ പോകാനാ? അവളെവിടെ പോയാലും ഞാൻ പൂട്ടും.
പോട്ടെ മോളെ, ഓൾ the best.
Hello.
ഒരു കാര്യം ചെയ്യ്, മോൾ ഒന്നുകൂടെ അവനോടൊന്ന് സൂചിപ്പിച്ചേര്.
അച്ഛാ, അച്ഛനൊന്നുകൊണ്ട് പേടിക്കണ്ട. എല്ലാം ഞാൻ പറഞ്ഞു തന്ന പോലെ അങ്ങ് ചെയ്താൽ മതി. അച്ഛൻ നാളെ ഇങ്ങോട്ട് വാ.
അത് ശരിയാക്കാ.
ഹലോ.
എത്ര നാളായി എന്നെ ഇങ്ങനെ പറ്റിക്കുന്നു. ഇന്ന് കാണാം നാളെ കാണാം.
എന്താടാ ഇത്ര നേരിട്ട് വിളിക്കാഞ്ഞേ?
ഓ, എന്ത് പറയാനാ, ഇതിനിടക്ക് അച്ഛൻ കയറി വന്നു. ആ, അവളുടെ ഈ 5 ലക്ഷം രൂപ ഞാൻ എവിടെ നിന്നിട്ട് കൊടുക്കാനാ?
ഹലോ,
ഹലോ. ആ, പറ ചക്കരെ.
എനിക്കൊരു ഹെൽപ്പ് ചെയ്യാമോ?
ഹെൽപ്പോ? ചക്കരെ പറ.
എനിക്ക് ക്യാഷ് വിഡ്രോ ചെയ്യാൻ പറ്റുന്നില്ല. അയ്യോ, ബുദ്ധിമുട്ടാണേ കുഴപ്പമില്ല.
ബുദ്ധിമുട്ടോ? എനിക്കോ ഒരു ബുദ്ധിമുട്ടില്ല ചക്കരെ.